ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് വിക്രവും വേദയും ഇപ്പോഴും കാട്ടിനകത്ത് തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തെ പോലെ അവര് ഇലകളും മരക്കഷ്ണങ്ങളെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട് തണുപ്പിന്ന് രക്ഷ നേടാൻ വേണ്ടി. എന്നിട്ടിങ്ങനെ പാറക്കെട്ടിന്റെ അവിടെ വന്നിരിക്കുകയാണ്. ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട് കേട്ടോ. വേദ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, വിക്രം പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു ലൈഫ് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. പുറത്ത് പോകണമെന്ന് വേദയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതേസമയം വീട്ടിലെ വേദയെ കാണാത്തതിന്റെ പിന്നിലെ വിക്രമാണെന്ന് ശ്രീകാന്തും വർഷയും നിരന്തരം പറയണേ. അത് ശങ്കരനാരായണനോടും ചെന്ന് പറയുന്നുണ്ട്. അപ്പോ ശങ്കരനാരായണൻ പറയും, ശ്രീകാന്തേ, നിനക്കവനെ മനസ്സിലായിട്ടില്ല. അവൻ ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ദ്രോഹം ചെയ്യില്ല. അത് ചെയ്യുന്നവനോട് അവന് പൊറുക്കാനും പറ്റില്ല. അച്ഛന്റെ ഈ ഒരു നിലപാട് കേൾക്കുമ്പോ അവരങ്ങ് ഞെട്ടിപ്പോകും. അവർക്ക് പിന്നെ പറയാനൊന്നും പറ്റുന്നില്ല. പരസ്പരം ആകെ നോക്കി നാണം കെട്ട് നിൽക്കാണ് അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് കാട്ടിലെ പിറ്റേ ദിവസം നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. വിക്രം വേദ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു തേനീച്ചക്കൂട് കാണും. അങ്ങനെ വിക്രം വേദയെ അവിടെ ഇരുത്തിയിട്ട് അത് എടുക്കാനായിട്ട് പോവാ. വേദ പറയുന്നുണ്ട്, വേണ്ട വിക്രം, തേനീച്ച കുത്തിയാലേ അത് വലിയ പ്രശ്നമാണേ, നമ്മളിപ്പോ കാട്ടിനകത്തായതുകൊണ്ട് മെഡിസിൻ ഒന്നും ഇല്ലെന്നാണ് വേദ പറയുന്നത്. എന്നാ വിക്രം ആണെങ്കിലേ ആ ഷർട്ട് ഊരി മുഖമൊക്കെ ഇങ്ങനെ നന്നായി കവർ ചെയ്യുന്നുണ്ട് തേനീച്ച കുത്താതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടുന്ന് കുറച്ച് ഇലകളും കമ്പുകളൊക്കെ എടുത്തിട്ട് ഒരു പന്തം പോലെ കെട്ടിയിട്ട് അത് കത്തിച്ചിട്ടാണ് മുകളിലേക്ക് കയറുന്നത് തേനെടുക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ രണ്ടു മരങ്ങൾക്കിടയിൽ ചവിട്ടി പിടിച്ച് മുകളിലേക്ക് കയറുമ്പോ വേദ പറയുന്നുണ്ട്, വേണ്ട വിക്രം. എന്നാ വിക്രം അതൊന്നും ശ്രദ്ധിക്കാതെ കയറി പോവാണേ. അയ്യോ വേണ്ട വിക്രം, തേനീച്ച കുത്തിയ അപകടമാണേ. ഇതൊന്നും കേൾക്കുന്നേ ഇല്ല വിക്രം. അങ്ങനെ വേദ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം മുകളിലേക്ക് കയറി ചെന്ന് തീ കാണിച്ച് തേനീച്ചകളൊക്കെ ഓടിച്ചിട്ട് കയ്യിൽ കത്തിയുണ്ടല്ലോ ഒരു കഷ്ണം തേൻ എടുക്കാണ്. എല്ലാം കൂടെ എടുത്ത് ദുരുപയോഗം ചെയ്യുന്നൊന്നുമില്ല, ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് താഴേക്ക് ഇറങ്ങി വരും. വേദയ്ക്കാണെങ്കിൽ നല്ല പേടിയുണ്ടായിരുന്നു. ശേഷം വേദയുടെ അടുത്തേക്ക് വന്നിട്ട് ആ തേനെ വേദയുടെ വായിലേക്ക് ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കും പിഴിഞ്ഞിട്ട്. വേദ കാട്ടുതേൻ ആദ്യമായിട്ട് കുടിക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആസ്വദിച്ച് ആ തേനും കുടിച്ച് രണ്ടുപേരും അവിടെ ഇരിക്കുന്നൊക്കെയാണ് അടുത്ത എപ്പിസോഡിലുള്ളത്. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ പ്രൊമോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഫുൾ റിവ്യൂ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. ഇതിന്റെ എൻഡ് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.